നമ്മൾ ഈ ഒരു കിയ സെൽറ്റോസ് എന്ന് പറയുന്ന ഈ ഒരു വാഹനം എടുത്തിട്ട് ഏകദേശം 1.5 വർഷം കഴിഞ്ഞു. അതുപോലെ തന്നെ 16,000 കിലോമീറ്ററിലധികം, കൃത്യമായിട്ട് പറഞ്ഞാൽ ഏകദേശം 16,500 കിലോമീറ്റർ നമ്മൾ ഈ ഒരു വാഹനം ഓടുകയും ചെയ്തു. പക്ഷേ ഈ ഒരു വാഹനം ഇപ്പം നോക്കിക്കഴിഞ്ഞാലും നല്ല ഷോറൂം കണ്ടീഷന് മുകളിലാണ്, അത്രയും അടിപൊളിയായിട്ടിരിക്കുകയാണ്. അതിനൊരു ട്രിക്കുണ്ട്. ട്രിക്കൊന്നുമില്ല, എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 10-65,000 രൂപ ഈ ഒരു വണ്ടിക്കകത്ത് നമ്മൾ ചിലവാക്കി. അതായത് ഇതിനകത്ത് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന അവസ്ഥയിലായിരുന്നില്ല ഈ ഒരു വാഹനം. എൻ്റെ കയ്യിൽ ഉള്ള പല മിസ്റ്റേക്കുകൾ കൊണ്ട് ഈ ഒരു വാഹനത്തിനകത്ത് ഒരുപാട് പോറലും കാര്യമൊക്കെ വന്നിരിക്കുകയുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ റെക്ടിഫൈ ചെയ്തു. കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഒരു വാഹനം HTX എന്ന് പറയുന്ന മോഡൽ, ആ ഒരു വേരിയൻ്റാണ്. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ബാക്ക് ക്യാമറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ബാക്ക് ക്യാമറ എനിക്ക് ഒരുപാട് യൂസാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്കിൽ ഒരു പോറൽ പോലും വീണിരുന്നില്ല. പക്ഷേ ഈ ഒരു വാഹനത്തിനകത്ത് 360 ക്യാമറ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെയും ഇതിൻ്റെ ആ റിവേഴ്സ് ക്യാമറ ഉള്ളതുകൊണ്ട് ബാക്കിലില്ലെങ്കിലും ബാക്കി 3 സൈഡിലും ഇഷ്ടം പോലെ പോറലും തട്ടലും സംഭവിച്ചിരുന്നു. അത് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ ഈ ബമ്പർ ഈ രണ്ട് സൈഡ് ഭയങ്കരമായിട്ട് പോറുമായിരുന്നു. ഈ കോർണർ, ഈ ബമ്പറിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഈ കോർണർ, അതുപോലെ ഇവിടെ, അതുപോലെ ഈ ലെഫ്റ്റ് സൈഡിൻ്റെ ഈ ഒരു ഭാഗത്തും നല്ല രീതിയിലൊരു പോറൽ വന്നിരുന്നു. അപ്പോൾ അത്തരം പോറലുകൾ ഇനി വരാതിരിക്കുന്നതിന് വേണ്ടി ഞാൻ ആദ്യം ഈ ഒരു വാഹനത്തിനകത്ത് 360 ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യാൻ തീരുമാനിച്ചു. അതിനായിട്ട് വർക്കലയിലുള്ള പ്ലഗ് ആൻഡ് പ്ലേ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ പ്രവീണാണ് ഇപ്പോൾ നമ്മളോട് ഇത് ചെയ്യുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത്.
ഇതാണ് നമ്മളെ സെൽറ്റോസിന് വേണ്ടി മാത്രമായിട്ട് വരുന്ന 360 ഡിഗ്രിയുടെ പിന്നെ ബോക്സിൻ്റെ ഫുൾ.
ഇതിൻ്റെ ബൈ ഡിഫോൾട്ട് വന്നിരുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഡിസ്പ്ലേയും കാര്യങ്ങളും എല്ലാം കാണുന്നത്.
ഇതിൻ്റെ അകത്ത് വരുന്നത് വെച്ചാൽ 4 ക്യാമറ, അതിൻ്റെ മൊഡ്യൂള്, പിന്നെ അതിൻ്റെ പ്രോഗ്രാമിങ്, അതിൻ്റെ കാലിബ്രേഷനൊക്കെ ചെയ്യാനുള്ള ഒരു മൊഡ്യൂൾ മെയിനായിട്ട്, പിന്നെ വയറിംഗ് കിറ്റ്, നമ്മൾ ഒരു വയറും കട്ട് ചെയ്യാത്ത രീതിയിലുള്ള വയറിംഗ് കിറ്റ്,
ആ ആ ആ ആ ആ ആ അതായത് ഇതിൻ്റെ എക്സിസ്റ്റിംഗ് വയർ ഒന്നും കട്ട് ചെയ്യത്തില്ല, കംപ്ലീറ്റ് പ്ലഗ് ആൻഡ് പ്ലേ ആണ്.
ഒന്നും കട്ട് ചെയ്യത്തില്ല, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ വാറണ്ടി ഇഷ്യൂ, വണ്ടിയുടെ വാറണ്ടി ഇഷ്യൂ വരത്തില്ലെന്ന് കരുതാം അല്ലേ?
ഒന്നും വരത്തില്ല.
വരത്തില്ല. ആ കട്ട് ചെയ്യുന്നില്ല.
കാര്യം ഇതിൻ്റെ അകത്ത് ഒരു വയർ പോലും കട്ട് ചെയ്യുന്നില്ല. അതിൻ്റെ സോഫ്റ്റ്വെയറിന് ഒരു 12 വോൾട്ടിൻ്റെ കൂടുതലോ ഒന്നും നമ്മൾ എടുക്കുന്നില്ല, അതിൻ്റെ പവറോ ഒന്നും എടുക്കുന്നില്ല.
ആ എടുക്കുന്നില്ല.
ഇനി നമുക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പം
സൈഡ്
ഉണ്ടാ, ഇൻഡിക്കേറ്റർ ഇടുമ്പം നമ്മൾ ബാക്ക് ആ മാറ്റിൻ്റെ അവിടെ തൊട്ട് ഇഞ്ഞ് വരെ നമ്മൾ ഒറ്റ പ്രയോറിറ്റിയിൽ ഫുള്ളായിട്ട് ഇത് റൈറ്റ് സൈഡ് മാത്രം പ്രയോറിറ്റി ചെയ്ത് കാണിക്കും.
അതിനകത്ത് നമ്മളിപ്പോൾ ഈ 4 ക്യാമറ എന്നുള്ള ഔട്ടുണ്ടല്ലോ, അത് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ എന്തെങ്കിലും ഓപ്ഷൻ ഇതിനകത്ത് ഇപ്പോൾ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ സിസ്റ്റത്തിൽ തന്നെ ഉണ്ട്. ഉണ്ട്.
4 ക്യാമറയും അറ്റ് എ ടൈം റെക്കോർഡ് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
അത് ഡ്രൈവിങ്ങിലാണെങ്കിലും നമ്മൾ പാർക്ക് ചെയ്ത് വണ്ടി ലോക്ക് ചെയ്തിട്ട് പോയതിന് ശേഷവും കുറേ നേരം അനങ്ങാതിരുന്നതിന് ശേഷം പെട്ടെന്നൊരു ഇമ്പാക്റ്റ് വരെ അല്ലെങ്കിൽ ആരെങ്കിലും പാസ് ചെയ്യുകയോ ചെയ്താലും ഒരു 2 മിനിറ്റ് തൊട്ട് 3 മിനിറ്റ് വരെ ജസ്റ്റ് റെക്കോർഡ് ചെയ്യും.
ആ ആ ആ ആ ഓ, ഈ മോഷൻ സെൻസ് ചെയ്ത് ആ സമയത്താണ് റെക്കോർഡ് ചെയ്യുന്നത്.
ആ സമയത്ത് റെക്കോർഡ് ചെയ്യും.
ആ
അല്ലാതെ ലൈവ് നമ്മൾ ഡ്രൈവിംഗ് ടൈമിലുള്ള ഫുൾ കാര്യങ്ങളും 4 ക്യാമറ റെക്കോർഡ് ചെയ്യും.
ഓക്കെയാണ്, ഒരുവിധം കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ക്യാമറ സമ്മാനിക്കുന്നത്. ആ ഒരു ക്യാമറ വെച്ചതിന് ശേഷം ഇപ്പം ഈ പറഞ്ഞ പോലെ വാഹനം നമുക്ക് 360 ഡിഗ്രി വ്യൂവിൽ നമുക്ക് കാണാം.
ഇത് സൈഡ് ലെഫ്റ്റ് പിന്നെ റിമോട്ടിൽ തന്നെ നമുക്കെല്ലാം നോക്കാം.
ഇതിൽ തന്നെ റിമോട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
പിന്നെ ബാക്ക് ഫ്രണ്ട് എല്ലാം
ഇപ്പോൾ സാധാരണ ഈ ബമ്പറിൻ്റെ സൈഡിലൊക്കെ ചെറിയ ചെറിയ പാറ കഷ്ണങ്ങളൊക്കെ കിടന്ന് ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഇപ്പോൾ ഇത് ഈ 360 ക്യാമറ വെച്ചുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങളെല്ലാം ഒഴിവായി. കിയ മാത്രമേ ചെയ്യത്തുള്ളൂ, വേറെ വാഹനങ്ങളിൽ നിങ്ങൾ ചെയ്യുമോ?
നമ്മളെല്ലാ വണ്ടിക്കും ചെയ്യും.
ചെയ്യും.
അതായത് നമ്മൾ ഇപ്പോൾ നിലവിൽ ഈ പ്ലഗ് ആൻഡ് പ്ലേ കിറ്റായിട്ട് വരുന്നതെന്ന് വെച്ചാൽ കിയ, ഹുണ്ടായി, പിന്നെ ഫോക്സ് വാഗൺ, പിന്നെ ടയോട്ട, ഇത്രയും വണ്ടികൾ നമ്മളിപ്പോൾ നിലവിൽ നമ്മൾ ഇതായിട്ടിരിപ്പുണ്ട്.
ആ ആ ആ ആ ആ
ബാക്കി എല്ലാ വണ്ടിക്കും ഓർഡർ അനുസരിച്ചുണ്ട്. ഇത് ഇത്രയും സ്റ്റോക്ക് എപ്പോഴും റെഡിയാണ്.
ആ റെഡിയാണ്.
ബാക്കി എല്ലാത്തിനും ഓർഡർ അനുസരിച്ച്.
അപ്പോൾ അങ്ങനെ 360 ക്യാമറ വെച്ചു. ഇനി 360 ക്യാമറ വെച്ചപ്പോൾ ഇനി ഈ വാഹനത്തിനകത്ത് വന്ന പോറലുകളെല്ലാം മാറ്റുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നമ്മുടെ പ്രശസ്ത ഗായകനായിട്ടുള്ള MG ശ്രീകുമാറിൻ്റെ ആദ്യകാലത്ത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഒരു 800 മാരുതി കാറുണ്ടായിരുന്നു. ആ ഒരു മാരുതി കാർ അദ്ദേഹം ഉപയോഗിക്കാതിരുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് റണ്ണിങ് കണ്ടീഷൻ ആയിരുന്നില്ല. അതിനെ റീസ്റ്റോർ ചെയ്തെടുത്ത് കുട്ടപ്പനാക്കി മാറ്റുന്ന ഒരു വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു. ഞങ്ങളുടെ കൊല്ലത്ത് തന്നെയുള്ള SS car detailing എന്ന് പറയുന്ന ഗ്രൂപ്പാണ് അത് ചെയ്തതെന്നറിഞ്ഞു. അങ്ങനെ നമ്മുടെ ഈ വാഹനത്തിനകത്ത് വന്ന ആ പോറലുകളും അടയാളങ്ങളും എല്ലാം ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി ഞാനും SS car ഡീറ്റെയിലിങ്ങിൽ പോയി. അപ്പോൾ ഇതാണ് കൊല്ലത്തെ അയത്തിലെ SS detailing studio. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ വണ്ടിയുടെ പെയിൻറ്റ് കറക്ഷൻ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നത്. പെയിൻറ്റ് കറക്ഷൻ മാത്രമല്ല, ഇത് പെയിൻറ്റ് കറക്ഷൻ കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ഗ്രാഫിൻ കോട്ടിങ് ഇവർ ചെയ്യും. ഈ ഒരു വാഹനത്തിനകത്തൊരു ചെറിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു പോയിന്റ് ഉണ്ട്. അതായത് ഇതിൻ്റെ ഈ സൈഡിൽ കാണുന്ന ഈ ഒരു ബീഡിങ് ഉണ്ടല്ലോ, ഈ ബോഡിക്ക് താഴെ കാണുന്ന ഈ ഒരു കറുത്ത ബീഡിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് വെയിലൊക്കെ അടിക്കുമ്പോഴത്തേക്ക് UV light തട്ടുമ്പോഴത്തേക്കും അത് കുറച്ച് കാലം കഴിയുമ്പോൾ അങ്ങ് നരച്ച് വെളുത്ത് പോകുന്നുണ്ട്. അത് വാഹനത്തിൻ്റെ ലുക്ക് ഭയങ്കരമായിട്ട് കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ SS car ഡീറ്റെയിലിങ്ങിൽ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഫൈബർ പാർട്ടെല്ലാം ഇതുപോലെ ബ്ലാക്ക് പെയിൻ്റ് അടിച്ച് തരണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു.
പെയിൻറ്റ് ക്രഷൻ ഉണ്ടായിരുന്നു, പെയിൻറ്റ് ക്രഷൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ അതേപോലെ ബ്ലാക്ക് ബോർഡ് ഫുള്ളായിട്ട് നമുക്ക് ബ്ലാക്ക് ബോർഡ് ചെയ്തിട്ടുണ്ട്.
ആ മറ്റേ ഞാനീ പറഞ്ഞ കണക്ക്, അതായത് ഈ അടിഭാഗം ഇല്ല നരച്ചത് കറക്റ്റ് ചെയ്തു, അത് പെയിൻറ്റ് ചെയ്ത് തന്നെ കറക്റ്റ് ചെയ്തു.
നേരത്തെ എല്ലാം മാറ്റിയിട്ടുണ്ട്, അത് പെയിൻറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തു.
ഓക്കെ,
പിന്നെ അത് മാത്രമല്ല ഫ്രണ്ട് ഗ്ലാഡിങ്, സിൽവർ ഗ്ലാഡിങ് ഉണ്ട്, അത് ഫുള്ള് സ്ക്രാച്ച് ആയിരുന്നു, അതെല്ലാം പെയിൻറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തു, ഗ്രാഫിൻ കോട്ടിങ് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട്
ആ ആ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാഫിൻ കോട്ടിങ് ചെയ്തു, കംപ്ലീറ്റ് ആയിട്ട് ചെയ്തു. ഓക്കെ, പിന്നെ അടിപൊളി.
I'm taking shots at the enemy. I'm gonna make it to the top, leave a legacy.
Showroom condition എന്ന് പറഞ്ഞാൽ പോരാ, അതിൻ്റെ അപ്പുറത്തേക്ക് മാറി. കാര്യം ഷോറൂമിൽ നിന്ന് എടുക്കുമ്പോൾ ഇത്രയും ഗ്ലോ ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ.
ഓൾമോസ്റ്റ് ഇതിനകത്ത് ചേട്ടൻ അറിയാലോ, ഫുള്ള് സ്ക്രാച്ച് അവിടെ ഇവിടെയൊക്കെ എല്ലായിരുന്നു.
അതെ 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 അതെ.
നമ്മൾ കുറേ ടൈം എടുത്ത് നമ്മൾ 2-3 നേരം നിർത്തി ചെയ്യിപ്പിച്ച് ക്ലീൻ ആക്കി എടുത്തതാണ്.
ഈ ഗ്രാഫിൻ കോട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് ഹൈഡ്രോഫോബിക് എഫക്റ്റ് ആണ്. അതായത് നമ്മൾ ഈ ചേമ്പലയിലൊക്കെ വെള്ളം വീണ് കഴിഞ്ഞാൽ വെള്ളം തെറിച്ച് പോകുന്ന പോലെ പോകും. അത് ഇതിനകത്ത് എത്രത്തോളം വന്നിട്ടുണ്ടെന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം. കണ്ടില്ലേ, ദേ ആ തുള്ളി വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ കംപ്ലീറ്റ് അത് ഒഴുകി പോകുന്നുണ്ടല്ലേ, അവിടെ നിൽക്കില്ല.
നമ്മളകത്ത് മൊത്തം ഡീപ്പായിട്ട് നമ്മൾ ഫുള്ള് വാക്യൂം ഒക്കെ ചെയ്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
കുറേ അഴുക്കളുണ്ടായിരുന്നു മാറ്റിലും അതിൻ്റെ ഇടയിൽ താഴെ കുറച്ച് അഴുക്കുകളൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ ഫുള്ള് ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ആ ആ
എൻജിൻ ബേ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്, ഫുള്ള് ഡിഗ്രീസ് ആയിട്ട് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടിരിക്കുകയാണ്.
ആന്നല്ലേ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഓരോ പോയിന്റുകളെല്ലാം ബ്രഷിനെല്ലാം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുത്തിരിക്കുക.
അതെ, ശരിക്കും പറഞ്ഞാൽ പുതിയ വാഹനത്തിൻ്റെ ബോണറ്റ് ഏരിയ തുറക്കുന്ന പോലെ ആക്കി അല്ലേ?
അതെ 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 അതെ.
കാരണം നമ്മൾ ചെയ്തപ്പോൾ അതിൻ്റെ ഗ്ലിറ്റർ നമുക്ക് നല്ല രീതിയിൽ എടുത്തറിയാവുന്ന രീതിയിൽ നമ്മൾ അത്രയും പോളിഷ് ചെയ്ത് പക്കയാക്കിയിട്ടുണ്ട്.
അതെ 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 അതെ.
Okay, thank you. അപ്പോൾ ഇത് സംഭവം അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഇത്രയും വർക്ക് അടിപൊളിയായിട്ട് ചെയ്ത് തന്നതിന് ഒരുപാട് thanks. ഒരു വാഹനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് A to Z വർക്കും അവർ ചെയ്യും. അവർക്ക് പ്രധാനമായിട്ടും 3 സെക്ഷനാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് പറ്റി വരുന്ന വാഹനങ്ങളായ പോലും അവരുടെ പാച്ച് വർക്ക് ഏരിയയിൽ ചെന്ന് അതെല്ലാം കറക്റ്റ് ചെയ്ത്.
ഇതെല്ലാം നമ്മുടെ ഫുൾ ബോഡി വർക്ക് കൊണ്ടുവന്ന വണ്ടികളാണ്. ഇതെല്ലാം ഫുൾ ബോഡി വർക്കിന് വേണ്ടിയിട്ട് വന്ന വണ്ടികളാണ് ഈ വെർണ. പിന്നെ അത് കണക്കിന് ഇത് ടൈപ്പ് 2 ഇന്നോവ ആയിരുന്നു. ഇത് ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് നമ്മൾ പുതിയ ഫെൻഡേഴ്സ്, അതായത് നമ്മൾ പുതിയ ഫെൻഡേഴ്സ്, ബോണറ്റ്, ഇതെല്ലാം നമ്മളിപ്പോൾ എല്ലാം എടുത്തതാണ്.
രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് പെയിൻറ്റിംഗ് ആണ്. ഇവിടെ വന്നിട്ട് എനിക്കൊന്ന് ആ കളർ വീല് കണ്ടിട്ട് അതിൽ നിന്ന് ഇഷ്ടമുള്ള കളർ നമുക്ക് തന്നെ കാണിച്ച് തന്ന് മിക്സ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അല്ലേ?
നമ്മൾ സാമ്പിൾ കാണിച്ചു കൊടുത്ത് കസ്റ്റമറിന് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് ചൂസ് ചെയ്ത് പക്കയാക്കി കംഫർട്ടബിൾ ആക്കി കൊടുത്തിട്ട് അവരെ കൊണ്ട് നമ്മൾ ആദ്യം ഒരു സാമ്പിൾ നമ്മൾ ഒരെണ്ണത്തിന് കാണിച്ചു കൊടുക്കും. അതിനകത്ത് കണക്റ്റായി അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്ത് കൊടുക്കും.
മൂന്നാമത് ഈ ഇവരുടെ സ്റ്റുഡിയോ ഏരിയയിലേക്ക് വരുമ്പോൾ അവർ ഇത്തരത്തിലുള്ള ഗ്രാഫിൻ കോട്ടിങ്ങോ സിറാമിക് കോട്ടിങ്ങോ എന്ന് വെച്ചാൽ അതും കോട്ട് ചെയ്ത് വാഹനത്തെ കുട്ടപ്പനാക്കി കൊണ്ടുവരും. പെയിൻറ്റിങ്, പോളിഷിങ്, അങ്ങനെയുള്ള എക്സ്റ്റീരിയർ കാര്യങ്ങളെല്ലാം ഇവിടെ
എല്ലാം നമ്മളിവിടെ തന്നെ ഇവിടെ അവിടെ കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നാണ് നമ്മൾ ഫുള്ള് ക്ലീൻ ഔട്ട് ചെയ്ത് പക്കയാക്കി നമ്മൾ ഡെലിവറി ചെയ്യുന്നത്.
SS car ഡീറ്റെയിലിങ്ങിൽ നമ്മൾ ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് ഇന്നോവയാണ് റീസ്റ്റോറേഷൻ വർക്കിന് വേണ്ടി വരുന്നത്.
നമ്മളെ അറിയപ്പെടുന്നത് ഇന്നോവയുടെ സ്പെഷ്യലിസ്റ്റ്.
ഓ
നമ്മൾ കൂടുതലും ഇന്നോവ വർക്കുകൾ ടൈപ്പ് 1 ടൈപ്പ് 4ലേക്ക് കൺവേർട്ടിങ്, ഇന്റീരിയർ നമ്മളിപ്പോൾ കാരവാൻ മോഡൽ വരെ ആക്കി കൊടുക്കുന്നുണ്ട് വണ്ടി.
ആ ആ ഓ
ഫുള്ള് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്റീരിയർ ലൈറ്റ്, ആംബിയൻസ് ലൈറ്റ്, പിന്നെ സീറ്റ് വർക്ക്, ലെതേഴ്സ്, അങ്ങനെ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ അതായത് ടൈപ്പ് 1 ഇന്നോവയെ ടൈപ്പ് 4 ആക്കി കൺവേർട്ട് ചെയ്യുക, അതുപോലെ ഫോർച്യൂണർ, അങ്ങനെയൊക്കെ ഉള്ള നല്ല കൂടിയ വാഹനങ്ങൾ BMW വരെ അവിടെ ഇത്തരത്തിൽ കൺവേർഷനും അതുപോലെ റീസ്റ്റോറേഷൻ വർക്കിനൊക്കെ ആയിട്ട് വരുന്നു.
ഇതിപ്പോൾ നമ്മൾ ടൈപ്പ് 1 ക്രിസ്റ്റ ആയിരുന്നു.
ആ
അത് നമ്മൾ മാറ്റിയിട്ട് ഫ്രണ്ട് ഇപ്പോൾ ന്യൂ ഷേപ്പ് ഇതാക്കി കൊടുത്തതാണ്.
ആ ആ ടൈപ്പ്
ന്യൂ ഷേപ്പ് ആക്കിയത് 1 ആക്കിയത്. ടൈപ്പ് 1 ക്രിസ്റ്റ ആയിരുന്നു ആദ്യത്തെ ഫസ്റ്റ് ക്രിസ്റ്റ എങ്ങനെയായിരുന്നു, ഇതിപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ മോഡലിലോട്ടാക്കിയതാണ്.
ആ ആ ഇപ്പോൾ ഇതിലേക്ക് ഏതിലേക്കാണ് മാറുന്നത് ആക്കിയിരിക്കുന്നത്.
അതിൻ്റെ ഫ്രണ്ട് ബമ്പറിലോട്ട് ഇറക്കിയത്.
എന്തായാലും SS car ഡീറ്റെയിലിങ്ങിലെ വർക്ക് അടിപൊളിയായിരുന്നു. ദേ ഇപ്പം ഈ ഒരു വാഹനം ഈ ഒരു ഷോറൂം കണ്ടീഷനും മുകളിൽ നിൽക്കുന്ന രീതിയിൽ മാറ്റിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. ചുരുക്കി പറഞ്ഞാൽ ഒരു കാറിൻ്റെ A to Z work അല്ലേ?
A to Z നമ്മൾ വർക്ക് ചെയ്യും, എല്ലാം ചെയ്യും.
ഇനി ഇടിച്ച് വല്ലാതായി പോകുന്ന വാഹനങ്ങളെ പോലെ
ഇടിച്ചിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇപ്പം ഒരു വണ്ടി, ഒരു ക്രെറ്റ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഊട്ടിയിൽ വെച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, ടോപ്പ് ഫുള്ള് പോയി, വണ്ടി ചേസൊക്കെ ഫുള്ള് ബെൻഡായി, എല്ലാം കൊണ്ടുവന്ന വണ്ടിയാണ്. അവരവിടെ നിന്ന് ട്രക്കിൽ കൊണ്ടുവന്ന് നമ്മളിവിടെ കൊണ്ടുവന്ന് നമ്മൾ എടുക്കും വർക്ക്, കൺഫേം ആയിട്ട് എടുക്കും നമ്മൾ. നമുക്കതിലൊന്നും യാതൊരു പ്രശ്നമില്ല. നമ്മൾ ഏത് വർക്കും നമ്മൾ എടുക്കും, ഏത് വരെ പക്കയായി കൊടുക്കും നമ്മൾ.
ഏത് പരുവത്തിൽ കൊണ്ടുവന്നാലും റെഡിയായി കൊടുക്കും. ഓക്കെ. കാര്യം ഇപ്പോൾ ഈ ഒരു വാഹനത്തിനകത്ത് ഒരു സ്ക്രാച്ച് പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ കംപ്ലീറ്റ് സ്ക്രാച്ചും ക്ലിയർ ചെയ്ത് പെയിൻറ്റ് ചെയ്ത്, പെയിൻ്റ് എന്ന് പറയുമ്പം ആൾറെഡി ഈ വാഹനത്തിനകത്തുണ്ടായിരുന്ന കമ്പനി പെയിൻറ്റിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴത്തെ പെയിൻറ്റിങ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹനം അടിപൊളിയായിട്ട് വൃത്തിയായി. അപ്പോഴേ ഇനി ബില്ല് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം എടുക്കാം.
നമ്മുടെ ബില്ല് ഇതാണ്.
ഓക്കെ ഓക്കെ.
ഇത് നമ്മുടെ വാറണ്ടി കാർഡാണ്.
അപ്പോൾ വാറണ്ടി കാർഡെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് എൻ്റെ കാര്യങ്ങളൊന്ന് പറയുമോ?
വാറണ്ടി കാർഡിനകത്ത് നമ്മൾ ചെയ്തേക്കുന്നതിൻ്റെ കോഴ്സ് ഏതെന്നുള്ളത് ഗ്രാഫൈൻ കോട്ടിങ്ങിൻ്റെ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ഓ, 4 ഇയർ വാറണ്ടി ഉണ്ട് അല്ലേ?
4 ഇയർ വാറണ്ടിയാണ് വരുന്നത്. അതെ അതെ. അത് ഫസ്റ്റ് സർവീസിന് 6 മാസം കഴിയുമ്പോഴത്തേക്കിനാണ് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ആ അപ്പോൾ ഈ 15/7/2020 കൊണ്ടുവരുമ്പോൾ എന്താ ഇനി ചെയ്യുന്നേ?
അത് ബാക്കിയെല്ലാം ഇയറിലാണ് സർവീസ് വരുന്നത്. ഒരു ലെയർ കോട്ടിങ് കൂടെ ചെയ്യും വണ്ടി.
ചെയ്യും. ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ബാക്കി ഇയറിൽ ചെയ്യണം.
ആ ചെയ്യാം. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോഴേ ഒരു സംശയം, നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വേറെ ആർക്കെങ്കിലും ഇതുപോലെ വണ്ടി കറക്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ കൊണ്ടുവരണമെങ്കിൽ ആരെ കോൺടാക്ട് ചെയ്യേണ്ടതെന്ന്, ആരുടെ നമ്പർ?
എൻ്റെ നമ്പർ തരാം, എൻ്റെ നമ്പർ.
ഓക്കെ, ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് ഇവിടെ വരാം. SS car ഡീറ്റെയിലിങ്ങിൽ വരാം. നിങ്ങളുടെ വാഹനത്തിൻ്റെ A to Z കാര്യങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ A to Z കാര്യങ്ങൾ ഇവിടെ കറക്റ്റ് ചെയ്യും. ഇനി ഈ ഒരു കിയ സെൽറ്റോസിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഈ 1.5 വർഷക്കാലം ഉപയോഗിച്ചപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കംഫർട്ട് എന്ന് പറയുന്നത് വേറെ ലെവലാണ്, അത് പറയാതിരിക്കാൻ വയ്യ. യാത്രാ സുഖം അതാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ. ഡ്രൈവിംഗ് കംഫർട്ട് വേറെ ലെവലാണ്. എത്ര ദൂരം നമ്മൾ ഈ ഒരു വാഹനം ഓടിച്ചാലും നമുക്കൊരു യാത്രാ ക്ഷീണം വരുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ വിപണിയിൽ ഇത്രയധികം പെട്ടെന്ന് മാർക്കറ്റ് ഷെയർ പിടിച്ചെടുത്ത മറ്റൊരു ബ്രാൻഡില്ല. എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിനകത്ത് തന്നെ ഇവരൊരു വൻ വിജയമായി മാറി കിയ എന്ന് പറയുന്ന ബ്രാൻഡ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ വിറ്റുകഴിഞ്ഞ മോഡൽ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ സെൽറ്റോസ് തന്നെയാണ്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് കുറഞ്ഞ വിലയിൽ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിങ്ങിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സ് കിയ നൽകുന്നു എന്നുള്ളത് തന്നെയായിരിക്കണം. മാത്രമല്ല ഇതിൻ്റെ ലുക്ക് അതും അടിപൊളി തന്നെയാണ്. എനിക്ക് ഇവരുടെ ഫേസ് ലിഫ്റ്റ് മോഡൽ വന്നെങ്കിലും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിലവിൽ ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു മോഡലിൻ്റെ ആ ഒരു ലുക്ക് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഈ ഒരു വാഹനം ഇതുപോലെ ടോട്ടൽ 16,420 കിലോമീറ്റർ ഓടി. ഈ ഒരു ട്രിപ്പ് റീസെറ്റ് ചെയ്തത് ഏകദേശം 6,903 കിലോമീറ്ററിന് മുമ്പെയാണ്. ഈ ഒരു സമയത്ത് ഇത്തരത്തിൽ 10.6 കിലോമീറ്റർ പെർ ലിറ്ററാണ് ഇതിൻ്റെ ഒരു മൈലേജ് നമുക്ക് കിട്ടുന്നത്. എന്നെ സംബന്ധിച്ച് ഈ ഒരു വാഹനം NHൽ ഓടിക്കുന്നത് വളരെ വിരളമാണ്. കാരണം എൻ്റെ ഓഫീസ്, വീട് അതെന്ന് പറയുന്ന ഇന്നർ റോഡുകൾ കൂടെ കയറ്റവും ഇറക്കവും കൂടെയാണ് കൂടുതൽ ഓടുന്നത്. ആ ഒരു റോഡുകളിലെ ആവറേജ് മൈലേജ് ഈ പറഞ്ഞ 10.6. ഞാൻ ഈ ഒരു വാഹനം ഉപയോഗിച്ചുകൊണ്ട് കൊച്ചിയിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. ഒരു വൺ വേ റോഡിലൂടെ ഈ ഒരു വാഹനം കുറേ സമയം നല്ല ഒരേ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് 16 കിലോമീറ്ററിൽ കൂടുതലുള്ള മൈലേജ് അങ്ങനെയുള്ള യാത്രകൾ കിട്ടി. അല്ലാതെ ഒരു സിറ്റിയിലൊക്കെ ഇപ്പോൾ ട്രാഫിക്കൊക്കെ വരുന്ന ഒരു സിറ്റി ഡ്രൈവിൽ ഒരു 14 കിലോമീറ്ററൊക്കെയാണ് ഒരു ഓൺ ഒരു ആവറേജ് ഈ ഒരു വാഹനത്തിന് കിട്ടുന്നത്. ഈ പറഞ്ഞ പോലെ കയറ്റവും ഇറക്കവും ഒക്കെ കൂടുതലുള്ള ഇന്നർ റോഡുകളിലാണ് ഞാൻ കൂടുതൽ ഓടിക്കുന്നത്. അവിടെ ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ ഒരു ഓൺ ആൻ ആവറേജ് ഒരു 11 കിലോമീറ്ററൊക്കെ ഒരു മൈലേജ് എന്തായാലും ഈ ഒരു വാഹനത്തിന് കിട്ടുന്നുണ്ട്. ഇത്രയും വലിപ്പമുള്ള ഇത്രയും വെയിറ്റൊക്കെ ഉള്ള ഒരു വാഹനത്തിന് ഇത്രയും മൈലേജ് കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. കാരണം ഇതിൻ്റെ കോമ്പറ്റീറ്റർ മറ്റ് ബ്രാൻഡുകളുടെയൊക്കെ വാഹനത്തിന് ഇത്രയും മൈലേജ് ഉണ്ടോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്. സ്പെഷ്യലി അതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ ഒരു കംഫർട്ട് അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ചില വാഹനങ്ങളൊക്കെ സ്റ്റിയറിംഗ് ഭയങ്കരമായിട്ട് സ്റ്റിഫായിരിക്കും, പക്ഷേ ഇത് വളരെ സ്മൂത്താണ്. അതുപോലെ ഈ പൊതുവേ പറയുന്ന ചില ഡ്രോബാക്കുകളുണ്ട് സെൽറ്റോസിന്, അത് എനിക്കും തോന്നിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇതിൻ്റെ ലൈറ്റ് ഒരല്പം കുറവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊരു പക്ഷേ എതിരെ വരുന്ന ആളിൻ്റെ കണ്ണടിച്ച് പോകാതിരിക്കാൻ ഒരു പക്ഷേ ഒരു ലൈറ്റ് ആ ഒരു ഇൻറ്റൻസിറ്റി കുറച്ച് വെച്ചിരിക്കുന്നതാണോ എന്നറിയത്തില്ലെങ്കിലും ഈ ഒരു 1.5 വർഷക്കാലത്തെ ഓടിപ്പിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് രാത്രി കാലങ്ങളിൽ ഓടിക്കുമ്പോൾ പല സമയങ്ങളും കുറച്ചുകൂടി ഒരു ബ്രൈറ്റ്നസ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകുന്ന ചില സമയങ്ങളുണ്ട്. അതുപോലെ എനിക്ക് തോന്നിയ മറ്റൊരു ചെറിയ കുറവെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിനകത്ത് ഈ ഒരു HTX മോഡലിനകത്ത് wireless Android Auto Apple CarPlay features ഇല്ല. പക്ഷേ നമ്മളിത് പല വീഡിയോയിലും പറഞ്ഞപ്പോൾ പലരും പറയുന്നുണ്ട് അത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്താൽ മതിയല്ലോ, ഇത് ഈ ഒരു ഓപ്ഷൻ കിട്ടുമല്ലോ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. HTXൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് എനിക്ക് നിലവിൽ ഈ ഒരു വീഡിയോ ചെയ്യുന്നവരെ അറിയത്തില്ല. എനിക്കൊന്നും ഇനി ഹയർ വേരിയൻറ്റിലൊക്കെ ആണോ അത്തരത്തിൽ അപ്ഡേറ്റ് വഴി കിട്ടുക എന്നറിയത്തില്ല. ഞാൻ നേരത്തെ സർവീസിന് പോയപ്പോൾ ഞാൻ കിയയിൽ ചോദിച്ചാണ്, അന്ന് അവർ പറഞ്ഞത് അപ്ഡേറ്റ് വഴി അങ്ങനെ ആയിട്ടില്ല എന്നാണ് അന്നറിഞ്ഞത്. ഇനിയിപ്പോൾ നിലവിൽ ഇപ്പോഴാണ് വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. എന്തിനായാലും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഇനിഷ്യൽ പുള്ളിങ് നമ്മളൊരു പ്രതീക്ഷിക്കുന്ന ആ ഒരു ലെവലിൽ ചിലപ്പോൾ കിട്ടാറില്ല. അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ട്രാഫിക് ബ്ലോക്കിലൊക്കെ കിടക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ഇട്ട് തേർഡ് ഫോർത്തിൽ എത്തുമ്പോഴേക്കും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ചിലപ്പോൾ കൊച്ചു വാഹനങ്ങളൊക്കെ ചിലപ്പോൾ കയറി അങ്ങ് പോകും. ആ ഒരു ഫോർത്ത് ഗിയർ കഴിയുമ്പോഴാണ് ആക്ച്വലി എനിക്കിതിൻ്റെ ഒരു മാക്സിമം പെർഫോമൻസ് ഫീൽ ചെയ്യുന്നത്. ഫിഫ്ത്തിലും സിക്സ്ത് ഗിയറിലേക്കൊക്കെ മാറുമ്പോൾ നേരത്തെ കയറിപ്പോയവരെയൊക്കെ പിന്നെ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ഇനിഷ്യൽ പുള്ള് ആ തുടക്കത്തിൽ നമുക്കൊരു ചെറിയ കുറവ് പോലെ ഫീൽ ചെയ്യാറുണ്ട് എൻ്റെ ഡ്രൈവിങ്ങിൽ. അല്ലാതെ വാഹനത്തിൻ്റെ ലുക്കിലായാലും കംഫർട്ടിലായാലും ഒരു രക്ഷയുമില്ലാത്തൊരു വാഹനം തന്നെയാണ് കഴിഞ്ഞ 1.5 വർഷക്കാലത്ത് ഇതിൻ്റെ യൂസിൽ. ഈ പറഞ്ഞ പോലെ നമ്മളിത് വൃത്തിയായിട്ട് കൊണ്ട് കടന്നു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും സൗന്ദര്യം ടേസ്റ്റ് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. എന്നെ സംബന്ധിച്ച് ഈ ഒരു വാഹനത്തിൻ്റെ ലുക്ക് അതെന്നെ വല്ലാതെ ആകർഷിച്ചു. സത്യസന്ധമായിട്ട് പറയട്ടെ, ഞാൻ ഈ ഒരു വാഹനം എടുക്കാൻ നേരത്ത് എൻ്റെ മനസ്സിൽ കിയ സെൽറ്റോസ് മാത്രമായിരുന്നു. പക്ഷേ ഇതിൻ്റെ കാറ്റഗറിയിൽ വേറെ നിരവധി വാഹനങ്ങളുണ്ടായിട്ട് പോലും ഒരു വാഹനവും ആ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്നില്ല. ഈ ഒരു സെൽറ്റോസ് എന്ന് പറയുന്ന വാഹനം മാത്രമായിരുന്നു വന്നത്. ആ ഒരു തെരഞ്ഞെടുപ്പ് ഈ ഒരു 1.5 വർഷക്കാലത്തിനിടയിലും സത്യം പറഞ്ഞാൽ ഒരു ബെസ്റ്റ് തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോഴും ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇതിനകത്ത് വന്ന ചെറിയ ചെറിയ പണികളെന്ന് പറഞ്ഞ് ഈ പറഞ്ഞ പോലെ പെയിൻറ്റ് കറക്ഷൻ, അതുപോലെ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്കുകളാണ് ആ പെയിൻറ്റ് കറക്ഷനൊക്കെ ചെയ്യേണ്ടി വന്നത്. ഞാൻ കൊണ്ടുവന്ന അവിടെ ഇവിടെയൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ വന്നതാണ്. അത് ഈ പറഞ്ഞ പോലെ 360 ക്യാമറ വെക്കുമ്പോൾ ആ ഒരു പ്രശ്നം എന്തായാലും മാറുമെന്നാണ് തോന്നുന്നത്. ഇനി ഞാനൊരു വാഹനം എടുത്താൽ ഉറപ്പായിട്ടും ബൈ ഡിഫോൾട്ട് അതിനകത്ത് 360 ക്യാമറ ഉള്ളൊരു വാഹനമായിരിക്കും എടുക്കുക എന്ന് ഈ ഒരു പ്രശ്നം കൊണ്ട് ഞാൻ ഉറപ്പിച്ചു. എന്തിനായാലും ഇപ്പോൾ നമ്മുടെ കിയ സെൽറ്റോസ് അടിപൊളിയാക്കി മാറ്റി. കഴിഞ്ഞ 1.5 വർഷക്കാലത്തെ കിയ സെൽറ്റോസ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഞാൻ ഈ പറഞ്ഞ നെഗറ്റീവുകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഉഗ്രനായിരുന്നു. ഞാൻ എൻ്റെ കിയ സെൽറ്റോസ് പർച്ചേസിൽ എനിക്ക് യാതൊരുവിധ റിഗ്രറ്റും ഇല്ല. മാത്രമല്ല ഞാൻ വളരെ അധികം ഹാപ്പിയാണ് ഈ ഒരു വാഹനത്തിൽ എന്നുള്ളതാണ് സത്യം.